സാറിന് എന്നെ മനസ്സിലായോ?
സാറേ, അത് നമ്മുടെ അനീഷാ. സാറിന്റെ അനീഷ്.
ഞാൻ പറഞ്ഞോളാം. ആളിവിടെ ഇല്ല.
വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല. പൈസയുടെ കാര്യം.
ആ, വന്നാ പറയാം. അതെ, എനിക്കിവിടെ വേറെ പണിയുണ്ട്. ശല്യം ചെയ്ത് നിന്നാ പോലീസിനെ വിളിക്കും. പിന്നെ കേസ് വേറെയാ, അറിയാലോ. അതെ, അയാളുടെ കയ്യിൽ കാശ്.
തോബി പറയടാ.
നീ പറഞ്ഞാ മതി.
ഏയ് തോബിയാസേ, കുറെ നേരായി പറയണ്ടേ പറയ്, അല്ലേ ഞാൻ പോവാ.
വാടാ.
വേറൊന്നല്ല ഇഷ്ടാ, നമ്മുടെ പ്രകാശില്ലേ?
ഏത് പ്രകാശൻ?
നിനക്കവനറിയില്ല, പക്ഷെ അവൻ നിന്നെ അറിയും. നിന്നോട് അവന് മൂത്ത പ്രേമാ.
എന്നെ കണ്ട അങ്ങനൊക്കെ തോന്നൂ.
അയ്യോ.